അയ്യപ്പനല്ലേ അവിടെ ഇരിക്കുന്നത്? കലിയുഗ വരുത്തനല്ലേ? അയ്യപ്പൻ നോക്കിക്കോളൂ. ഈ പണിയൊന്നും അയ്യപ്പൻ്റെ അടുത്ത് നടക്കത്തില്ല.
ബിന്ദു അമ്മിണി ഈ പ്രഖ്യാപനം വന്നതിന് ശേഷം
ഈ ബിന്ദു അമ്മിണിയെ പറ്റിയൊക്കെ സംസാരിക്കും, ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള
ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു എന്നുള്ളതാണ് ഒരു കാലഘട്ടത്തിൽ.
അതൊക്കെ ഒരു പഴയ കാലം, രസമുള്ള കാലമായിരുന്നു. കമ്മ്യൂണിസമാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപം. എന്ന് കമ്മ്യൂണിസം വന്നു അന്ന് തുടങ്ങി കേരളത്തിന്റെ അപജയം. നിങ്ങൾ നോക്കിയാൽ മതി, ഇപ്പോൾ ഹിന്ദുവിനെ നെഞ്ചത്ത് ചവിട്ടിയാൽ എല്ലാവരും വളരെ മിണ്ടാതിരിക്കും. കാരണം ഇപ്പം വേണ്ട ഒരു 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 മുസ്ലിം സ്ത്രീയും കൂടെ, ആ പേരൊന്നും എനിക്കറിയില്ല, ഇതെല്ലാം എല്ലാ പേരും ഒരുപോലെ തന്നെ. ക്രിസ്ത്യനിലെയോ മുസ്ലിമിൻ്റെ വിഭാഗങ്ങളിലെ എന്തെങ്കിലും പ്രശ്നങ്ങളിലോ അവരുടെ ആചാരങ്ങളിലോ അവരുടെ പള്ളികളിലെ കാര്യങ്ങളിലോ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? ക്ഷേത്രത്തിൽ മാത്രമല്ലേ ഇടപെടുന്നുള്ളൂ. തിരിച്ചു വരും, എവിടെ പോകാൻ? ഭഗവാന്റെ ഭൂമിയല്ലേ, നമ്മൾ ഭഗവാൻ വേണ്ടി നമ്മൾ നിഷ്കാമമായി പ്രവർത്തിക്കില്ലേ, എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടാവുമായിരിക്കും. ഇപ്പോൾ ഈ എല്ലാം കൂടെ കെട്ടിപ്പറക്കി ഒരു 8-10 പേരെ അവിടെ പോയി, നമ്മുടെ എന്താ ചെന്നൈയിൽ പോയി വലിയ പടമൊക്കെ ഇട്ടു. വാസവ മന്ത്രി അമ്പലത്തിൽ കയറാത്തവനാ, മനസ്സിലായില്ലേ? ഭഗവാനോട് ആരും ബന്ധമില്ലാത്തവനാ. അതായത് ഞാൻ 13-ാം പാർട്ടി കോൺഗ്രസിൽ റെഡ് വോളണ്ടിയറായിട്ട് ഞാനും ഇവിടുത്തെ ഒരു പ്രമുഖ വ്യക്തി ഹൈക്കോടതിയിൽ. ആളിൻ്റെ പുറത്തും കാശിൻ്റെ പുറത്തും ഒന്നും ആത്മാഭിമാനം കൈവടിയാതെ സ്വാഭിമാനത്തോടു കൂടി ഹിന്ദുവായി പിടിച്ചു നിന്ന് നമ്മുടെ പിതാമഹന്മാരുടെ കഴിവാണ്. അവർ ഹിന്ദു ആയതുകൊണ്ടാണ് നമ്മൾ ഹിന്ദുവായി ജനിച്ചത്. കൈ വീശി ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ് കവടിയാറിൽ നിന്ന് ശംഖുമുഖം വരെ മാർച്ച് ചെയ്ത ഒരാളാണ് ഞാൻ. പക്ഷേ അതിനകത്തുള്ള മൊത്തം തട്ടിപ്പ് മനസ്സിലായി, ഒരു ഹിന്ദു വിരുദ്ധ പാർട്ടിയാണെന്നുള്ളത്.
നമസ്തേ, അഡ്വക്കേറ്റ് കൃഷ്ണരാജാണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്തേ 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 നമസ്തേ.
അയ്യപ്പ ഭക്ത സംഗമം പമ്പാ നദിക്കരയിൽ നടത്താൻ ഒരുങ്ങുകയാണ് കേരള സർക്കാർ. ഒരിക്കലും ദൈവവിശ്വാസികളല്ല കമ്മ്യൂണിസ്റ്റുകാർ എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ എന്തിനായിരിക്കാം വീണ്ടും ഒരു വട്ടം അയ്യപ്പനെ തൊട്ടപ്പോൾ പൊള്ളിയതാണ് ഇടതു സർക്കാരിന്, പക്ഷെ വീണ്ടും അതിന് മുതിരുന്നതിന് പിന്നിലുള്ള കാരണം എന്തായിരിക്കും എന്നുള്ളതാണ്.
സമൂലനാശം തന്നെ, സമൂലനാശം തന്നെയാണ്. കാരണം ഒരു സർക്കാർ ഇപ്പോൾ ഈ അയ്യപ്പ സംഗമത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന സർക്കാർ, അയ്യപ്പ സംഗമത്തിൻ്റെ കാര്യം എന്താ പറയുന്നത്? രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയുന്നത്, മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, 75-ാം വാർഷികം ദേവസ്വം ബോർഡിൻ്റെ ആഘോഷം ഭാഗമാണ്. 75-ാം വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായി കുറേ ഫ്ലക്സ് വെക്കുകയും രാഷ്ട്രീയക്കാരെ കൊണ്ട് പരിപാടി സംഘടിപ്പിക്കുകയും അമ്പലങ്ങളിലൊക്കെ. അതിനെതിരെ ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. ഹൈക്കോടതി രൂക്ഷമായ വിമർശനങ്ങളുണ്ട്. അതിനകത്തുനിന്ന് ആ ചിലവാക്കിയ പൈസ ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെയും തിരിച്ചു പിടിക്കാനായിട്ടാണ് കേസ് നടക്കുന്നത്. അത് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഈ പരിപാടി നടക്കുന്നത്. പിന്നുള്ള കാര്യം എന്ന് വെച്ചാൽ തത്വമസി എന്ന് പറഞ്ഞാൽ തത്വം പ്രചരിപ്പിക്കുക. തത്വമസി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാം, ഉപനിഷത്തിലുള്ളതാണ്. അപ്പോൾ ഒരു ഹിന്ദു റിലീജിയസ് കൺസെപ്റ്റാണ് പ്രചരിപ്പിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ റിലീജിയസ് പ്രൊപ്പഗേഷനാണ്. റിലീജിയസ് പ്രൊപ്പഗേഷൻ ഒരു കാരണവശാലും ഒരു സെക്യുലർ ഗവൺമെൻറ്റിനെ കൊണ്ട് നിയമപരമായി ഭരണഘടനമായി സാധിക്കില്ല. മനസ്സിലായില്ലേ? സെക്യുലർ ഗവൺമെൻറ് അങ്ങനെ ഒരു മതപ്രചരണത്തിന് ഇറങ്ങേണ്ട ആളല്ല. പിന്നെ മൂന്നാമത്തെ കാര്യം, ശബരിമല നമ്മുടെ തീർത്ഥാടനം ആഗോളതലത്തിൽ വ്യാപിപ്പിച്ച് പ്രചരണം നടത്തുക. അപ്പോൾ അതിനർത്ഥം പരസ്യം, മനസ്സിലായില്ലേ? പരസ്യം നടത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശബരിമല അയ്യപ്പൻ്റെ ക്ഷേത്രം പരസ്യപ്പെടുത്തി ആളെ കൊണ്ടുവരേണ്ട ഒരു പരിപാടിയല്ല അത്.
ഒരിക്കലും.
അതൊരു കൊമേഴ്സ്യൽ ആക്ടിവിറ്റി അല്ല. അപ്പോൾ ഇതൊരു കൊമേഴ്സ്യൽ ആക്ടിവിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചോളം ദേവസ്വം ബോർഡ് നിലവിൽ വരുന്നത് Travancore Cochin Religious Institutions Act പ്രകാരമാണ് നിലവിൽ വരുന്നത്. അതിനകത്ത് കൃത്യമായ ദേവസ്വം ബോർഡിൻ്റെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്, ചുമതലകൾ എന്തൊക്കെയാണ്, അധികാരം എന്തൊക്കെയാണ്, എന്തിനൊക്കെയാണ് ഫണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്നൊക്കെ കൃത്യമായി നിർവചിച്ചിട്ടുണ്ട്. ആ നിർവചനത്തിൻ്റെ 4 ഭിത്തികൾക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ ദേവസ്വം ബോർഡിന് പ്രവർത്തിക്കാനാവൂ. ഈ ഒരു പരിപാടി ഒരു കാരണവശാലും ആ ദേവസ്വം ബോർഡിൻ്റെ കൽപ്പിതപ്പെട്ട് നൽകിയിട്ടുള്ള ആ നിയമപ്രകാരം നൽകിയിട്ടുള്ള ഒരു കാര്യങ്ങളിലും വരുന്നതല്ലത്. കാരണം ഒരു പരസ്യപ്പെടുത്തിയ ആളെ കൊണ്ടുവരേണ്ട ഒരു സ്ഥലമല്ല ക്ഷേത്രം. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? പിന്നെ പമ്പാ തീരം, പമ്പാ മണൽത്തീരത്താണ് ഈ പരിപാടി നടക്കുന്നത്. ഈ പമ്പാ മണൽത്തീരത്ത് ഈ പരിപാടി നടക്കുമ്പോൾ പണ്ട് ഒരു ഓം ബാബയുടെ ഒരു പരിപാടി നടക്കാനായിട്ട് ദേവസ്വം ബോർഡ് അനുവാദം കൊടുത്തിരുന്നു അവിടെ പമ്പാ മണൽത്തീരത്ത്. അതിനെതിരെ ഹൈക്കോടതി സുമോട്ടോ നടപടിയെടുത്തു. നടപടിയെടുത്തപ്പോഴത്തേക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എടുത്ത നിലപാടെന്താണെന്ന് വെച്ചാൽ 1970 ഒരു ജിയോ വെച്ചിട്ടാണ് 10 ഏക്കർ സ്ഥലം, പമ്പാ മണൽത്തീരം ഉൾപ്പെടുന്ന 10 ഏക്കർ സ്ഥലം ദേവസ്വം ബോർഡിന് ലീസായിട്ട് നൽകിയിരിക്കുന്നത്. 99 വർഷത്തെ ലീസ്. അതിന് കൃത്യമായി തീർത്ഥാടകർക്ക് സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ള ഒറ്റ കാര്യങ്ങൾ മാത്രം. അതിനകത്ത് ക്ലോസ് 7 പറയുന്ന അങ്ങനൊരു ആ നടപടിക്ക് വിരുദ്ധമായി എന്തെങ്കിലും ചെയ്താൽ ആ വസ്തു ഗവൺമെൻറ്റിനെ തിരിച്ചെടുക്കാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതുകൂടെ പരിഗണിച്ചിട്ടാണ് ഹൈക്കോടതി അന്നത്തെ ആ പരിപാടി നിരോധിച്ചത്, അവിടെ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. സെയിം ഇതും ഇതിനകത്തും ബാധകമാണ്. അപ്പോൾ ഇത് പൂർണ്ണമായും ഒരു തട്ടിപ്പാണ്, വെറും തട്ടിപ്പെന്ന് പറഞ്ഞാൽ മതി. കാരണം സനാതനധർമ്മം ഡെങ്കു ആണെന്നും മലേറിയ ആണെന്നും അതിനെയൊക്കെ ഉന്മൂലനം ചെയ്യണമെന്നും പറയുന്ന പരമ എന്താ പറയുന്ന നമ്മുടെ പിണറായി സഖാവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നികൃഷ്ട ജീവിന്നോ മറ്റേ എന്നൊക്കെ പറയുന്ന ആൾക്കാരെ, സനാതനധർമ്മത്തിനെതിരെ നിൽക്കുന്ന ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അയ്യപ്പ സംഗമത്തിന് പങ്കെടുക്കുക, ബിന്ദു അമ്മണി വരുന്നു പറയുക, ഇതൊരു അവഹേളനം എന്നല്ല.
മലേറിയ ആണെന്നോ?
എന്താ പറയുന്നത്, ഹിന്ദുവിൻ്റെ നെഞ്ചത്ത് കയറി വീണ്ടും ചവിട്ടാനുള്ള ശ്രമമാണ്. ഇത് കൈ പൊള്ളുന്നുള്ളതിന് യാതൊരു സംശയം വേണ്ട.
ഈ ഭക്തസംഗമത്തിന് ആളുകളെ ക്ഷണിക്കുന്നുണ്ട്, ഇത്രയോ പേരെ ക്ഷണിക്കുന്നു എന്ന് പറയുന്നു.
3000 എന്നാണ് പറഞ്ഞേക്കുന്നത്.
അതിൽ എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇവർ ആൾക്കാരെ ക്ഷണിക്കുക എന്നുള്ള ചോദ്യമില്ലേ?
അല്ല, അതിൻ്റെ അത് ആരാണ് ഈ ക്ഷണിക്കുന്നത് എന്നുള്ളതാണ് പ്രശ്നം. എന്തിനാണ് ക്ഷണിക്കുന്നത്? ക്ഷണിക്കുന്ന ആരെ ആയിക്കോട്ടെ. ഇപ്പോൾ ഈ എല്ലാം കൂടെ കെട്ടിപ്പറക്കി ഒരു 8-10 പേരെ അവിടെ പോയി, നമ്മുടെ എന്താ ചെന്നൈയിൽ പോയി വലിയ പടമൊക്കെ ഇട്ടു വാസവ മന്ത്രി, അമ്പലത്തിൽ കയറാത്തവനാ, മനസ്സിലായില്ലേ? ഭഗവാനോട് യാതൊരു ബന്ധമില്ലാത്തവനാ. അവരാണ് തത്വമസിയും അയ്യപ്പ സംഗമമായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഇത് കൊമേഴ്സ്യൽ ആക്ടിവിറ്റിയെ കൂടുതലും ഇതൊരു രാഷ്ട്രീയമായ പരിപാടിയാണ്. ഈ ഇത്രയും പേർക്ക് ശബരിമല പിന്നെ ഈ ആഗോള സംഗമത്തിൻ്റെ പേരിൽ മുഖ്യമന്ത്രിയെ പിന്നെ തമിഴ്നാട്ടിൽ പോയി ക്ഷണിക്കാനായിട്ട് എത്ര ലക്ഷം രൂപ ചിലവായി കാണും? എന്തായാലും ഇവർ നടന്നൊന്നും പോകത്തില്ലല്ലോ, ഫ്ലൈറ്റിലായിരിക്കുമല്ലോ പോയേക്കുന്നത്. എന്തായാലും അവിടെ ചെന്നാൽ ഉടനെ ഒന്നും കാണാം, അവിടെ താമസിച്ചിട്ടുണ്ടാവുമല്ലോ. അല്ല ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി നേരെ കണ്ടേച്ച അടുത്ത ഫ്ലൈറ്റ് തിരിച്ചു കയറി വരുന്നതല്ലോ. 8ഓ 10ഓ പേരുണ്ട് ആ പടത്തിൽ കാണാം, പത്രങ്ങളിലൊക്കെ വന്നാൽ. ഇവരുടെയൊക്കെ കാശാരെ എന്ത് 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 വകുപ്പിലാണ് ഇതൊക്കെ ചിലവാക്കുന്നത്? ആരെ ചിലവാക്കുന്നത്? സർക്കാരാണെങ്കിൽ സർക്കാർ എന്ത് വകുപ്പിൽ ഇത് ചിലവാക്കും?
ഒരു റിലീജിയസ് പ്രൊപ്പഗേഷൻ്റെ ഒരു പരിപാടിക്കായിട്ട് സർക്കാർ പൈസ മുടക്കുക എന്ന് പറഞ്ഞാൽ കേട്ടുകേൾവിയില്ലാത്ത സാധനമാണ്. ഇപ്പോൾ ഞാൻ ഇന്ന് അതിനെതിരെ കേസ് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് എരുമേലിക്കാരനായ ലൂയിസ് എന്ന് പറഞ്ഞ ഒരു പൊതുപ്രവർത്തകനുണ്ട്. അദ്ദേഹം ഒരു പരാതി കൊടുത്തിട്ടുണ്ട്, ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ലവ് ജിഹാദ്, പിന്നെ എന്താ ഡ്രഗ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് നിലനിൽക്കുന്ന ഈ കാലത്ത് ഇവിടെ ക്രിസ്ത്യാനികൾക്ക് ഒരുപാട് പാരമ്പര്യമുണ്ട്, ഒരുപാട് ക്രിസ്ത്യൻ പള്ളികളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയും ഇവിടുത്തെ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ പാരമ്പര്യത്തെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ക്രിസ്ത്യൻ സംഗമം സംഘടിപ്പിക്കണം സർക്കാരിൻ്റെ വക എന്ന് പറഞ്ഞാൽ അദ്ദേഹം അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് കോടതി വരുന്നുണ്ട് കേസ് കൊടുക്കാനായിട്ട്. മനസ്സിലായില്ലേ? അപ്പം സർക്കാർ ഒരു മതത്തിൻ്റെ കാര്യത്തിൽ ഇടപെടുക, മതം എസ്പെഷ്യലി ഇതൊരു പ്രൊപ്പഗേഷനാണ്.
തീർച്ചയായിട്ടും.
ആ പ്രൊപ്പഗേഷൻ ഇടപെടുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് സർക്കാരിന് അനുവദിക്കാൻ പറ്റുന്ന കാര്യമില്ല, സർക്കാർ ഇടപെടാൻ പറ്റുന്ന കാര്യമില്ല. അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്, അത് ഭരണഘടനാ വിരുദ്ധം തന്നെയാണ്. ഇത് രാഷ്ട്രീയം തന്നെയാണ്, വേറൊന്നുമല്ല.
അല്ല,
രാഷ്ട്രീയം മാത്രമല്ല, ഹിന്ദുവിൻ്റെ നെഞ്ചത്തോട്ട് കയറി ചവിട്ടും. കാരണം വെച്ചാൽ ഇപ്പം നിങ്ങൾ നോക്കിയാൽ മതി, ഇപ്പോൾ ഹിന്ദുവിൻ്റെ നെഞ്ചത്ത് ചവിട്ടിയാൽ എല്ലാവരും വളരെ മിണ്ടാതിരിക്കും. കാരണം ഇപ്പം വേണ്ട ഒരു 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 മുസ്ലിം സ്ത്രീയും കൂടെ, ആ പേരൊന്നും എനിക്കറിയില്ല, ഇതെല്ലാം എല്ലാ പേരും ഒരുപോലെ തന്നെ. അപ്പോൾ അങ്ങനെ ഒരു സ്ത്രീ അവിടെ കയറി അഭ്യാസം കാണിച്ചിട്ടുണ്ട്. ഞാൻ അതിനും കേസ് കോടതി പോകുന്നത്. കാരണം ഇപ്പം പുണ്യാഹമൊക്കെ നടക്കുന്നുണ്ട്, അത് ആചാരത്തിൻ്റെ കാര്യമാണ്. അപ്പോൾ ആചാരത്തിന് ഇപ്പോൾ ലക്ഷക്കണക്കിന് രൂപ അവിടെ ചിലവായിട്ടുണ്ട്. ആ ലക്ഷക്കണക്കിന് രൂപ ചിലവാകുന്നത് ദേവസ്വത്തിൻ്റെ കയ്യിൽ നിന്നെടുത്താണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് പറ്റില്ല, ഈ സ്ത്രീയുടെ കയ്യിൽ നിന്ന് ഈടാക്കണമെന്ന് പറഞ്ഞാൽ ഹൈക്കോടതി കേസ് കൊടുക്കുന്നുണ്ട്. കോടതി തുറന്നാൽ ഉടനെ തന്നെ നടപടി ഉണ്ടാവും.
ഇപ്പൊ സാർ പറഞ്ഞതുപോലെ ഇപ്പൊ ഈ പറയുന്ന ബിഗ് ബോസ് താരമായിരുന്ന ജാസ്മിൻ ജാഫർ, അദ്ദേഹം ആ കുട്ടി ഗുരുവായൂർ അമ്പലത്തിൽ കയറിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ, അതിലെ പൊതുവെ ഉയർന്നു വരുന്ന ഒരു ചോദ്യം, ക്ഷേത്രക്കുളത്തിൽ പ്രവേശിക്കുന്നത് എങ്ങനെയാണ് തെറ്റാകുന്നത്? അല്ലെങ്കിൽ നമുക്കറിയാം ഇതിനു മുൻപ് ഒരു പെൺകുട്ടി കൃഷ്ണന്റെ ചിത്രങ്ങളൊക്കെ വരച്ചു കൊടുത്തുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി, ആ കുട്ടി അവിടെ ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് ഒരു വീഡിയോ എടുത്തതിന് ശേഷമാണ് റീല് ചെയ്യാൻ പാടില്ല കേസാണ്.
ഞാൻ കൊടുത്ത കേസില്ല, ജസ്ന സലീമിനെതിരെ ഞാൻ കൊടുത്ത കേസാണ്.
അതെ, അത് കൃത്യമായിട്ട് ജസ്ന സാലി. അപ്പൊ അത് കൃത്യമായി നടക്കുന്നു എന്നുള്ളൊരു നല്ല കാര്യം കൂടി ഇപ്പൊ ജാസ്മിന്റെ കേസ് വരുമ്പോൾ നമുക്ക് തോന്നുന്നില്ലേ?
കാരണം അതിനകത്ത് ആ ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റ് വായിച്ചാൽ മനസ്സിലാവും. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ Kerala Hindu place of public worship authorisation of entry act and rules ഉണ്ട്. അതിൻ്റെ റൂൾസിൽ റൂൾ 3 ആണെന്നാണ് എൻ്റെ ഓർമ്മ. അഹിന്ദുക്കൾക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ് ക്ഷേത്രങ്ങളിൽ. കേരളത്തിലെ പൊതുക്ഷേത്രങ്ങളിൽ, അത് ദേവസ്വം ബോർഡിൻ്റെ മാത്രമല്ല പൊതുക്ഷേത്രങ്ങളിൽ, ഇവരും പാവക്കുളത്ത് പോലും കയറാൻ പാടില്ല. പ്രൈവറ്റ് ക്ഷേത്രമാണെങ്കിൽ പോലും പൊതുക്ഷേത്രമാണ്, കയറാൻ പാടില്ല. ഹിന്ദുക്കൾക്ക് പ്രവേശനം നിഷിദ്ധമാണ്, എഴുതി വെച്ചിട്ടുണ്ട്. Non Hindus cannot enter the temple. Temple premises, temple പ്രെമിസസിനെ വ്യക്തമായിട്ട് വളരെ വലിയ വിശാലമായി ഡെഫിനേഷൻ എഴുതി വെച്ചിട്ടുണ്ട്, നിർവചനം എഴുതി വെച്ചിട്ടുണ്ട്. ക്ഷേത്രക്കുളം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഗുരുവായൂരിൻ്റെ ആ 7 അയലത്തൊരുത്തനും കയറാൻ പാടില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു കാര്യം. രണ്ട്, ഇത് ക്ഷേത്രം എന്ന് പറയുന്ന റീൽസിനോ പിന്നെ സിനിമാ ഷൂട്ടിങ്ങിനോ തീർത്ഥാടനമുള്ള സ്ഥലമാണ്, ഭഗവാനെ പ്രാർത്ഥിക്കാൻ വരുന്ന സ്ഥലമാണ്. പ്രാർത്ഥിക്കാനുള്ളവർ മാത്രം വന്നാൽ മതി, ആ ഹിന്ദുക്കൾ വരേണ്ട കാര്യമില്ല. അങ്ങനെ ഭഗവാനോട് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ യേശുദാസിന്, എല്ലാവരും പറഞ്ഞ് കേട്ടണം. എന്തിന്? അയാൾക്ക് ഭഗവാനോട് അത്ര വിശ്വാസമല്ല, ഹിന്ദുവാണ്. എന്താ മടിയെന്താ ഹിന്ദു ആവാൻ? തെമ്മാടിക്കുഴി പോയി കിടക്കാൻ വയ്യ. അപ്പോൾ അയാളെ പിന്നെ സംസ്കരിക്കുന്ന ക്രിസ്ത്യൻ ആചാരപ്രകാരമായിരിക്കണം അയാൾക്ക് നിർബന്ധമുണ്ട്. ഇപ്പോൾ ക്രിസ്ത്യനായിട്ട് ജീവിക്കുകയും വേണം, ഭഗവാനെ കയറി കാണാൻ സൗകര്യമില്ല, അതിന് സൗകര്യമില്ല. ഹിന്ദു ആണെങ്കിൽ മാത്രം കയറിയാൽ മതി. മനസ്സിലായില്ലേ?
പക്ഷെ കാലം മാറുമ്പോൾ ഇത്തരം കാര്യങ്ങൾ മാറും.
കാലമൊന്നും മാറേണ്ട കാര്യം, ഇതിനകത്ത് കാലം മാറണം. 2000 വർഷം മുമ്പ് തുടങ്ങിയ ഒരു മതത്തിൻ്റെ കാര്യങ്ങൾ ഇപ്പം എല്ലാം അതുമാതിരി അന്ന് എഴുതി വെച്ച അതേ സാധനം തുടരുന്നില്ലേ? അതിനാർക്കും പരാതിയില്ലല്ലോ, ഒന്നുമില്ലല്ലോ. അതിനകത്ത് പുരോഗമനം വേണമെന്ന് ആരും പറയുന്നില്ലല്ലോ. അതുമാതിരി ബൈബിളിൽ തുടരുന്ന കാര്യങ്ങൾ എന്തെങ്കിലും മാറ്റം വേണമെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? ഇല്ലല്ലോ. ഹിന്ദുക്കളുടെ കാര്യത്തിൽ മാത്രമേ നവോത്ഥാനമുള്ളൂ. അത് ഞങ്ങൾ ചെയ്തോളാം, അതിനുള്ള ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുണ്ട്.
ഇപ്പൊ നമുക്ക് പിണറായി സർക്കാരിന്റെ ഹിന്ദു മതത്തിനോടുള്ള സമീപനത്തെ നമ്മൾ നോക്കിക്കാണുമ്പോൾ ഒരു രീതിയിലും മതത്തിന്റെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അതിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ടോ ചേർന്ന് നിൽക്കുന്നതല്ല. അതിനെ എങ്ങനെയൊക്കെ മയപ്പെടുത്താം അല്ലെങ്കിൽ അതിനെ എങ്ങനെയൊക്കെ പുരോഗമനം എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാതെയാക്കാം എന്ന് പറയുന്ന ഒരു സമീപനം ഇടത് സർക്കാരിനുണ്ടെന്ന് തോന്നിയിട്ടില്ലേ?
ഇല്ല, അത് ഇടത് സർക്കാരെന്നല്ല, കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ഈ കമ്മ്യൂണിസമാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ ശാപം. എന്ന് കമ്മ്യൂണിസം വന്നു അന്ന് തുടങ്ങി കേരളത്തിൻ്റെ അപജയം. നിങ്ങളൊന്ന് എടുത്തു നോക്കിയാൽ മതി. ഈ കമ്മ്യൂണിസ്റ്റുകാരൻ ഇവിടെ വന്നിട്ട് ഇതുവരെ നവോത്ഥാനം, അനാചാരം, ദുരാചാരം, അന്ധവിശ്വാസം എന്നൊക്കെ പറഞ്ഞ് ഹിന്ദു വിശ്വാസങ്ങളുടെ കാര്യത്തിൽ മാത്രമേ ഇടപെട്ടുള്ളൂ, ഹിന്ദു മതത്തിൽ മാത്രമേ ഇടപെട്ടിട്ടുള്ളൂ. നിങ്ങൾ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് ഇതുവരെ 1957-ലാണ്ട് ഒരു തട്ടിപ്പൊട്ടി സർക്കാർ വന്നു, അന്ന് മുതൽ തുടങ്ങിയാണ് ഈ കേരളത്തിന് നാശം. അന്ന് മുതൽ ഏതെങ്കിലും കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? ക്രിസ്ത്യനിലെയോ മുസ്ലിമിൻ്റെ വിഭാഗങ്ങളിലെ എന്തെങ്കിലും പ്രശ്നങ്ങളിലോ അവരുടെ ആചാരങ്ങളിലോ അവരുടെ വിശ്വാസങ്ങളിലോ അവരുടെ ക്ഷേത്ര അല്ലെങ്കിൽ അവരുടെ പള്ളികളിലെ കാര്യങ്ങളിലോ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? ക്ഷേത്രത്തിൽ മാത്രമല്ലേ ഇടപെടുന്നുള്ളൂ. അപ്പോൾ അത് സംഭവം വളരെ വ്യക്തമാണ്. കാരണം ഹിന്ദുവിൻ്റെ ആ ഒരു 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 സ്പിരിച്വൽ ആസ്പെക്റ്റ് പൊളിച്ചെടുക്കുക എന്നുള്ളതാണ്. എല്ലാവരെയും മതേതരത്വം പഠിപ്പിക്കുക, മനസ്സിലായില്ലേ? വർഗീയമായി ചിന്തിക്കാത്ത ഹിന്ദുവിനെ ഉണ്ടാക്കി, ഇതാണ് ഇവിടെ കൊണ്ട് നേടിയത്. വർഗീയമായി ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ മറ്റു മതങ്ങൾക്കെതിരായിട്ട് ചിന്തിക്കുക എന്നുള്ളതല്ല, ഹിന്ദു എന്നുള്ള സത്വത്തിനെ പറ്റി ചിന്തിക്കുക എന്നുള്ളതാണ്. അഭിമാനത്തോടെ ചിന്തിക്കുക. ഒരു സ്വാഭിമാന ഹിന്ദുവായി ജീവിക്കാനുള്ള ഒരു ആർജവമുള്ള ഒരു ഹിന്ദു, ഇവിടെ ഉണ്ടായിരുന്ന ഹിന്ദുവിനെ, ശാസ്ത്രവീര്യമുള്ള ഹിന്ദു. അതായത് ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ വളരെ രസകരമാണ്, കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ കാലത്ത് നടന്നതാണ് നമ്മുടെ ഇത് ബലി നിരോധിച്ചു ക്ഷേത്രങ്ങളിൽ. അത് ക്ഷേത്രങ്ങളിൽ മാത്രമേ ബലി നിരോധനമുള്ളൂ, വീടുകളിൽ ബലി നടത്താം. ആടിനെ വെട്ടാം, ഇവിടെ കോഴിയെ വെട്ടാം, നമ്മുടെ ഇടപ്പള്ളി പള്ളിക്ക് കോഴിയെ വെട്ടാം, നിരോധനമില്ല. ക്ഷേത്രങ്ങളിൽ മാത്രം ബലി നിരോധനം. എന്തിനാണ്? നമ്മുടെ ക്ഷാത്രവീര്യം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. കാരണം ക്ഷേത്രങ്ങളിൽ ആ തരത്തിലുള്ള ആചാരങ്ങൾ, അതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നൊരു പവർ, ആ പവറാണ് ആ ദേശത്തിനൊരു ശക്തി നൽകുന്നത്, ദേശത്തിലെ ജനങ്ങൾക്ക് ആ ശാസ്ത്രവീര് നൽകിക്കൊണ്ടിരുന്നത്. അത് ഇല്ലാതാക്കുക എന്നുള്ള വ്യക്തമായ ധാരണയോടെയാണ് ഇപ്പോൾ കുമ്പളങ്ങ വെട്ടുന്ന പരിപാടിയിലേക്ക് എത്തിയിരിക്കുന്നത്.
തീർച്ചയായും.
അപ്പോൾ ഇതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് പറഞ്ഞാൽ ഹിന്ദു വിരുദ്ധമാണെന്നുള്ളതിന് ആർക്കെങ്കിലും സംശയമുണ്ടോ? എല്ലാ റെക്കോർഡ്സ് എടുത്ത് നോക്കിയാൽ മതി. ഹിന്ദുവിന് അനുകൂലമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടോ അവർ? ഹിന്ദുവിനെ എതിർക്കുന്നതല്ലാതെ.
അപ്പോ ഇപ്പോഴുണ്ടാകുന്ന ഈ അയ്യപ്പ സ്നേഹവും തീർത്തും ഒരു വർഷം കഴിഞ്ഞാൽ എത്താൻ നിൽക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു തന്ത്രമായിട്ട് കാണണോ, അതോ പൈസ തട്ടാനുള്ള ഒരു വഴിയായിട്ട് കാണണോ?
ഇതെല്ലാം അതിനകത്ത് എല്ലാം ഉണ്ട്, എല്ലാ ഫാക്ടേഴ്സും ഉണ്ട്. രാഷ്ട്രീയമാണ് പ്രധാനമായിട്ടുള്ള കാര്യം. പിന്നെ ഈ പറഞ്ഞ മാതിരി രാഷ്ട്രീയമായി ഹിന്ദുവിൻ്റെ, അതായത് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഹിന്ദുക്കൾക്കെതിരെ ഹിന്ദുക്കൾ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ഒരു മാനസികാവസ്ഥ വന്നു. അത് ഇങ്ങനെ തിരിച്ചു പിടിക്കാനുള്ള കുറച്ച് മണ്ടന്മാർ ഹിന്ദുക്കൾ വീഴും. പക്ഷേ അധികം വീഴുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ബൂമറാങ് ചെയ്യാനാണ് സാധ്യത, തിരിച്ചടിക്കാനാണ് സാധ്യത.
നേരത്തെ സാറ് പറഞ്ഞു,
അയ്യപ്പനല്ലേ അവിടെ ഇരിക്കുന്നത്, കലിയുഗമായിരുന്നല്ലേ, അയ്യപ്പൻ നോക്കിക്കോളൂ. ഈ പണിയൊന്നും അയ്യപ്പൻ്റെ അടുത്ത് നടക്കത്തില്ല.
ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ബിന്ദു അമ്മിണി ഈ പ്രഖ്യാപനം വന്നതിന് ശേഷം.
ഈ ബിന്ദു അമ്മിണിയെ പറ്റിയൊക്കെ സംസാരിക്കും, ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു തേർഡ് റേറ്റ് സ്ത്രീയെ പറ്റിയൊക്കെ നമ്മൾ
പക്ഷെ ഞാൻ ചോദിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇവരൊക്കെ ഇത്തരത്തിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും വലിയൊരു കലാപത്തിലേക്കാണ് കേരളത്തിൽ വഴിതെളിക്കുക എന്നുള്ളതല്ലേ?
എന്തിനാണ് കലാപം? അവർ വരട്ടെ, വരട്ടെ, ജനം അറിയട്ടെ, ഹിന്ദുക്കൾ അറിയട്ടെ, ഈ പണി എന്തോ ചെയ്യുന്നെന്നുള്ള ഹിന്ദുക്കൾ അറിയട്ടെ. അവർ വരണം എന്ന് എൻ്റെ അഭിപ്രായം. അന്ന് അവിടെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് എൻ്റെ അഭിപ്രായം.
പക്ഷെ
ആദ്യം കോടതി സമ്മതിച്ചാൽ കേട്ടോ, ഞാൻ കോടതിക്ക് കേസ് കൊടുക്കുന്നുണ്ട്, കോടതി മുമ്പോട്ട് പോകാൻ സമ്മതിച്ചാൽ നടക്കട്ടെ.
അതിനൊരു നിയമസാധ്യത,
ബിന്ദു അമ്മിണി കൊണ്ടുവരട്ടെ, ശബരിമല അകത്ത് കയറ്റട്ടെ, തൊഴിക്കട്ടെ, എന്നിട്ട് നിരന്ന് നമ്മളെല്ലാം കൂടെ കുത്തട്ടെ പിണറായി വിജയനെ വീണ്ടും. അതല്ലേ വേണ്ടേ? അങ്ങനല്ലേ വേണ്ടേ?
പക്ഷെ അങ്ങനെ സംഭവിക്കുമോ? I mean ഇനിയും ജയിക്കാനുള്ള സാധ്യതകൾ നമുക്ക് നോക്കാം. അതിനപ്പുറം
രാഷ്ട്രീയത്തിൽ എനിക്ക് താല്പര്യമില്ല. രാഷ്ട്രീയം എൻ്റെ ഒരു it's not my cup of tea. എനിക്ക് രാഷ്ട്രീയമില്ല. ഞാൻ ഹിന്ദുവിൻ്റെ കാര്യം മാത്രം നോക്കുന്നില്ല. രാഷ്ട്രീയത്തിൽ പിണറായി വിജയൻ ജയിച്ചാലും പിന്നെ എന്താണെന്നാ പറയുന്നത്, ഇപ്പം പിന്നെ ഏത് ആരാന്ന് പറയത്തില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചാലും എന്നെ സംബന്ധിച്ച് ഹിന്ദുവിനെ സംബന്ധിച്ചുള്ള ഒറ്റ കാര്യമാണ്, ഇവരാരും ഹിന്ദുവിനെ സഹായിക്കുന്നവരല്ല. മനസ്സിലായില്ലേ? ദേവസ്വം ബോർഡെന്ന് പറഞ്ഞാൽ ഒരു കിരാതമായൊരു സാധനം പിടിച്ചു വെച്ചിട്ട് നമ്മുടെ എല്ലാം വിശ്വാസങ്ങളെ അനിച്ച് നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം കയറി ഞെരങ്ങുന്ന ഒരു സംവിധാനം നിലനിൽക്കുകയാണ്. അതെല്ലാം ഇവരെല്ലാം ഭരിക്കുകയാണ്. ആരും മാറി മാറി ഭരിച്ചാൽ ഇതൊക്കെ തന്നെ ഹിന്ദുവിനെല്ലാം സെയിം.
ഇപ്പൊ കേരളത്തിലെ ഇപ്പൊ ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് ദേവസ്വം ബോർഡിന്റെ ഒരു കൈകൾ ക്ഷേത്രങ്ങൾക്ക് മുകളിലുണ്ട്. പക്ഷെ എന്തുകൊണ്ട് മുസ്ലിം പള്ളികൾക്ക് ഇത്തരത്തിലൊരു ഓർഗനൈസേഷൻ സർക്കാരിന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ടിട്ടില്ല?
അത് വളരെ വളരെ വിചിത്രമായ, അതായത് നമ്മുടെ സുപ്രീം കോടതി വളരെ വിചിത്രമായ ഒരു സ്റ്റാൻഡ് എടുത്തു. അതായത് ക്ഷേത്രങ്ങളിലെ അഡ്മിനിസ്ട്രേഷൻ, ഭരണം സെക്യുലറാണ്, ബാക്കിയെല്ലാം റിലീജിയസും. അതിനെപ്പറ്റി ഇപ്പോൾ ഉള്ള അതിൻ്റെ റിവ്യൂ പെറ്റീഷൻസ് കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്, അതിനെപ്പറ്റിയുള്ള ലിറ്റിഗേഷൻസ് വരുന്നുണ്ട്. മാറി വരണം, മാറി വന്നേ പറ്റൂ. കാരണം ഹിന്ദുവിൻ്റെ മാത്രം തലയിലോട്ട് കയറുന്ന ഒരു അഭ്യാസം ഇത് ഹിന്ദു രാഷ്ട്രമാണ്, അല്ലെങ്കിൽ ഹിന്ദു ആസ്ഥയുള്ള രാജ്യമാണിത്. പക്ഷേ എന്നാലും നമ്മുടെ ഹിന്ദുവിനാണ് എല്ലാം സഹിക്കേണ്ടി വരുന്നത്. ആര് ഭരിച്ചാലും മാറി വരുന്നുണ്ട്. ആൾക്കാരൊക്കെ ചിന്തിച്ച് മാറി ചിന്തിച്ച് വർഗീയമായി ചിന്തിച്ച് തുടങ്ങുന്നുണ്ട്. അത് ചിന്തിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇപ്പൊ ലവ് ജിഹാദ് മറ്റൊരു വിഷയമാണ് കേരളത്തെ വലിയ രീതിയിൽ ബാധിക്കുന്ന. കാരണം എത്രയോ ഹിന്ദു പെൺകുട്ടികളെ പറഞ്ഞു പറ്റിച്ചും അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയും എല്ലാം മറ്റു മതങ്ങളിലേക്ക് മറ്റു മുസ്ലിം മതത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും കാലം ലവ് ജിഹാദ് ഉണ്ടോ ഉണ്ടോ എന്നാണ് നമ്മൾ അന്വേഷിച്ചിരുന്നത്. പക്ഷെ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ് ഈ 2025 എന്നുള്ളതാണ്.
ഇതിനകത്ത് ലവ് ജിഹാദ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു സംശയത്തിൻ്റെ ഒരു പ്രസക്തിയില്ല. അതൊക്കെ ഹിന്ദു സംഘടനകളുടെയും കൂടെ കുഴപ്പമുണ്ട്. കാരണം വേണ്ട രീതിയിൽ ഇതിനുള്ള പ്രചാരണം കൊടുത്തില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ലവ് ജിഹാദ് അല്ലെങ്കിൽ റോമിയോ ജിഹാദ് എന്നുള്ള വാക്ക് ആദ്യമായി ഉപയോഗിക്കുന്ന 2009 ജസ്റ്റിസ് KT ശങ്കറിൻ്റെ ജഡ്ജ്മെൻറ്റിലാണ്, ബെയിൽ ആപ്ലിക്കേഷനിലെ ജഡ്ജ്മെൻറ്റാണ്. ആ ജഡ്ജ്മെൻറ്റിൽ എന്തുകൊണ്ടാണ് ലവ് ജിഹാദ് അല്ലെങ്കിൽ റോമിയോ ജിഹാദ് എന്ന് പറഞ്ഞൊരു സ്പോൺസേർഡ് പ്രോഗ്രാം ഇവിടെ കേരളത്തിലെ ക്യാമ്പസുകളിലും അല്ലാതെയും നടക്കുന്നുണ്ട് എന്ന ഫൈൻഡിങ് ആണ്, ഒരു ഹൈക്കോടതിയുടെ ഫൈൻഡിങ്. എന്തിനെ ബേസ് ചെയ്തിട്ടാണ്? അന്നത്തെ എല്ലാ DGPയും SP മാരുടെയും റിപ്പോർട്ടുകൾ വരുത്തിയിട്ട് അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഫൈൻഡിങ് ആണ്. മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ ഒരു സംശയത്തിന് പ്രസക്തി ഇല്ലായിരുന്നു. പക്ഷേ സംശയം ഉണ്ടെന്ന് വരുത്തി തീർക്കാനായിട്ട് ഇവിടുത്തെ എക്കോ സിസ്റ്റത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനെ കാര്യമായ രീതിയിൽ പിന്നെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ അതിനെതിരെ പറയാനോ ഇവിടെ ആർക്കും, ഇവിടുത്തെ ഒരു ആർക്കും താല്പര്യമില്ലായിരുന്നു. അതാണ് അതിന് പറ്റിപ്പോയത്. മനസ്സിലായില്ലേ? ഇപ്പം കിടന്നാലേ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ പണ്ടേ പറഞ്ഞു തുടങ്ങിയ, ഞാനും പ്രതീക്ഷ വിശ്വനാഥമൊക്കെ ലവ് ജിഹാദിന് വേണ്ടി കിടന്ന് ബഹളം ഉണ്ടാക്കിയതിന് കൈയും കണക്കുമില്ല. അന്ന് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഹിന്ദു ഹെൽപ്പ് ലൈൻ ഇതിനുവേണ്ടി പാവക്കുളത്തൊരു കേന്ദ്രം തന്നെ ഉണ്ടായിരുന്നു കൗൺസിലിങ്ങിനൊക്കെ ആയിട്ട്. ആർഷവിദ്യാസമാജം നിങ്ങൾക്കറിയാം, നൂറുകണക്കിന് കുട്ടികളെ അവർ. ഇതെല്ലാം നിലവിലിവിടെ കൃത്യമായിട്ടുള്ള കാര്യമാണെന്നേ. ഇത് നമ്മൾ ഇല്ലാന്നൊന്നും പറഞ്ഞ് കണ്ണടച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അത് കണ്ണടയ്ക്കുന്നതിനെ നമ്മളും ഒരു പരിധി വരെ കൂട്ടുനിന്നു എന്നുള്ളതാണ്. മനസ്സിലായില്ലേ?
ഇപ്പൊ ഈ മതപഠനം എന്ന് പറയുന്നത് ഇപ്പൊ ഇസ്ലാം സമുദായത്തെ എടുത്ത് നോക്കുമ്പോൾ മതപഠനം അവർക്ക് നിർബന്ധമാണ്. പക്ഷെ ഹിന്ദു സമൂഹത്തിന് അതില്ല. അപ്പൊ മതത്തിന്റെ ഒരു മൂല്യം എന്താണെന്നോ അല്ലെങ്കിൽ എന്താണ് അതിന്റെ ആചാരങ്ങളെന്നോ കൃത്യമായ ആളുകളിലേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു തോന്നൽ, അത് ഇത്തരത്തിലുള്ള ലവ് ജിഹാദ് പോലെയുള്ള പറ്റിക്കലുകൾക്ക് ഹിന്ദു
ഒരു പരിധിവരെ, ഒരു വലിയ പരിധിവരെ അതുണ്ട്. അത് നമ്മുടെ ഇവിടുത്തെ സമാജത്തിൻ്റെ സമാജ പ്രവർത്തകരും സമാജ സംഘടനകളും വളരെ കാര്യമായി ആലോചിക്കേണ്ട കാര്യമാണ്. കാരണം വെച്ചാൽ ഒന്നാമത് നമുക്ക് നമ്മുടെ സമാജ സംഘടനകൾക്ക് സമ്പർക്കമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ വീടുകളിലൊന്നും ഹിന്ദു ഭവനങ്ങളിലേക്കൊന്നും ഉള്ളൊരു സമ്പർക്കം നിന്നിട്ട് കാലാകാലങ്ങളായെന്നാണ് എൻ്റെ ഒരു ധാരണ. ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ, എനിക്കറിയില്ല, എൻ്റെ അറിവാണ് ഞാൻ പറയുന്നത്, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യമാണ്. ഒരു ഹിന്ദുവിൻ്റെ വീട്ടിലൊരു പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ അവനെ പോലീസ് സ്റ്റേഷനിലെ വേറെ വേറെ ഒരു സ്ഥലവുമില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായി. ഒരു സംഘടനയുടെയോ ഒരു സമാജ സംഘടനയുടെയോ ഓഫീസിലോ ഒരു കാര്യമായൊരു ഒരു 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 ഇത്, അതായത് ഇപ്പോൾ പള്ളിയിലോ ക്രിസ്ത്യൻ പള്ളിയിലാണെങ്കിൽ മുസ്ലിം പള്ളിയിലാണെങ്കിൽ അവരുടെ കൃത്യമായ സംവിധാനമുണ്ട് പരാതിപ്പെടാനും അതിൻ്റെ കാര്യങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യാനും. നമുക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് അതിൻ്റെതായിട്ടുള്ള കുറവുണ്ട്, അതൊക്കെ മാറി വരും. കാരണം വെച്ചാൽ സനാതനമാണ് നമ്മുടെ ധർമ്മം. ഇവിടെ 800 വർഷത്തോളം ജിഹാദികൾ കയറി ഞെരങ്ങി അമ്പലങ്ങളെല്ലാം പൊളിച്ചു കളഞ്ഞു അല്ലേ? ഒരുപാട് പേരെ വാൾമുനയിൽ നിർത്തി മതം മാറ്റി, ടിപ്പു സുൽത്താൻ ഉൾപ്പെടെ മതം മാറ്റി. പിന്നെ അത് കഴിഞ്ഞ് 200 വർഷം ഇവാഞ്ചലിസം നടന്നു, ബ്രിട്ടീഷുകാർ ഇവിടെ വന്നു, പാൽപ്പൊടിയും കാശും കൊടുത്ത് ഒരുപാട് പേരെ ക്രിസ്ത്യാനികളാക്കി. ഇതെല്ലാം കഴിഞ്ഞ് 1900 അന്ന് നമുക്ക് ഒരു നേതാവില്ല, ഒരൊറ്റ സംഘടനയില്ല, ഒറ്റ ഭാഷയല്ല, ഒറ്റ വേഷമല്ല, ഒറ്റ ദൈവമല്ല, 33 കോടി ദൈവങ്ങളാണ്, ഒറ്റ പുസ്തകമല്ല. മനസ്സിലായില്ലേ? ഇതൊക്കെ ഭക്ഷണ രീതി വേറെയാണ്, പൂജാരീതികൾ വേറെയാണ്, ക്ഷേത്രത്തിൻ്റെ ഘടനകൾ വേറെയാണ്, ആരാധനാ രീതികൾ വേറെയാണ്. ഇതിനൊന്നും ഏകോപിക്കാനോ അങ്ങനെ നിന്ന് ഒറ്റയ്ക്കായി സംഘടിപ്പിക്കാനോ ഉള്ള ഒരു സംവിധാനവും ഇവിടെ ഇല്ലായിരുന്നിട്ട് പോലും വിമ എല്ലാം കൂടെ ഇവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് 1947 പുറത്തു പോയപ്പം 87% ഹിന്ദുക്കളല്ലേ, വെറും 13% അവർക്ക് മാറ്റാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അതാണ് സനാതനം. സനാതനത്തിൻ്റെ ഒരു ശക്തിയുണ്ട്. അതിപ്പോൾ ആരുണ്ടെങ്കിലും ഇല്ലെങ്കിൽ തുടർന്നുകൊണ്ടിരിക്കും. കാരണം വെച്ചാലൊരു ലോകതത്വമാണ്, തുടങ്ങുന്നത് അവസാനിച്ചേ പറ്റുള്ളൂ, അല്ലേ?
തീർച്ചയായിട്ടും. അതെ
അപ്പം സനാതനം എന്ന് പറയുന്നത് തന്നെ എന്നാ തുടങ്ങിയെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് ഇത് അവസാനമില്ല, ഇതിന് ഇത് കണ്ടിന്യൂസ് ആയിട്ട് പോകും. ബാക്കി മതങ്ങളെടുത്ത് നോക്കൂ, ഇപ്പം ഇസ്ലാം മതം എടുത്ത് നോക്കൂ, തുടങ്ങിയ ഡേറ്റ് അറിയാം.
അതെ.
ക്രിസ്ത്യൻ മതത്തിനും തുടങ്ങിയ ഡേറ്റ് അറിയാം. ലോകതത്വമാണ്, തുടങ്ങുന്ന അവസാനിച്ചേ പറ്റുള്ളൂ. അതൊക്കെ തീർന്നുള്ളൂ, വലിയ കാര്യമൊന്നുമില്ല.
പക്ഷേ ഇപ്പൊ ഈ സനാതനധർമ്മം എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു അറിവില്ലായ്മ ഹിന്ദു സമൂഹത്തിനുള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളതല്ലേ?
ഇല്ല, പൊതുവേ നമ്മുടെ കേരളത്തിലെ ഒരു പ്രത്യേക സിറ്റുവേഷൻ നിങ്ങൾ നോക്കണം. കമ്മ്യൂണിസം വന്ന് നമ്മളെ ഈ പറഞ്ഞ മാതിരി ഹിന്ദുവാണെന്ന് പറയുന്ന ഒരു അപകർഷ, അതായത് അപ്പോളജറ്റിക് ഹിന്ദു എന്ന് പറയും ഇംഗ്ലീഷിൽ, എൻ്റെ എക്സാക്ട് മലയാളം എനിക്കറിയില്ല. പക്ഷേ ഹിന്ദുവാണെന്ന് പറയാനൊരു അപകർഷതാബോധം, മനസ്സിലായില്ലേ? ഹിന്ദുവാണെന്ന് പറഞ്ഞാൽ അവനെ ചാണകമാക്കി, സംഖ്യയാക്കി, വർഗീയവാദിയാക്കി, അങ്ങനെ മുദ്ര കുത്തുന്ന, ചാപ്പ കുത്തുന്ന ഒരു ഇക്കോ സിസ്റ്റം ഇവിടെ നിലവിൽ വന്നു, ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഹിന്ദുവിനെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അപ്പോളജറ്റിക് ഹിന്ദു ആക്കി മാറ്റി. ആ സമയം ക്രിസ്ത്യാനികൾക്ക് അവർ ഞാൻ ക്രിസ്ത്യാനിയാണെന്നും ഞാൻ റോമനാണെന്നും മറ്റ് കാത്തലിക് ആണെന്നൊക്കെ പറഞ്ഞ് ശക്തിയായിട്ട് പറഞ്ഞ് അവൻ്റെ അവകാശങ്ങൾ വാങ്ങിക്കാം. ഇവിടെ ഇസ്ലാമാണ് ഞാനെന്ന് പറഞ്ഞ അവകാശങ്ങൾ വാങ്ങിക്കാം. പക്ഷേ ഹിന്ദു ആണെന്ന് വെളിയിൽ മിണ്ടിയാൽ പോയി. അപ്പം അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മളെ എത്തിപ്പെടുത്തി എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അതിൽ നിന്ന് ഇപ്പോൾ ആളുകൾ മാറി വരുന്നുണ്ട്. അത് തന്നെ ഒരു വലിയൊരു ഇതാണ്. അപ്പോൾ കേരളത്തിലെ ഒരു സിറ്റുവേഷനാണിത്. സനാതനത്തെ പറ്റി അറിയാൻ ശ്രമിക്കാത്തതും അറിവില്ലായ്മയും അതിനെ പുച്ഛവും അതൊക്കെ വളർത്തിയെടുത്താണ്. ഈ കമ്മ്യൂണിസം കാരണം മാത്രം വളർന്നു വന്നതാണത്. അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആസ്കിത മാറും, അധികം താമസിക്കാതെ ഈ കമ്മ്യൂണിസം ഇവിടെ ഇല്ലാതാവും.
ഇപ്പോ ഒരുപാട് ക്ഷേത്രഭൂമികൾക്ക് വേണ്ടി പോരാടിയിട്ടുള്ള വ്യക്തിയാണ്. ആ പോരാട്ടങ്ങളുടെ ഒരു നാൾ വഴി അല്ലെങ്കിൽ എപ്പോഴാണ് ഇത്തരത്തിലൊരു പോരാട്ടത്തിന് ഇറങ്ങണമെന്ന് തോന്നിയത്?
സത്യമായിട്ടും പറഞ്ഞാൽ ഞാൻ ഫീസ് വാങ്ങിച്ച് എൻ്റെ കാര്യങ്ങൾ നോക്കി ഇങ്ങനെ കേസ് നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. ഞാൻ ഒരു ഫസ്റ്റ് ജനറേഷൻ ലോയറാണ്. എൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ എൻ്റെ ഭാര്യയുടെയോ ഒന്നും തലമുറകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആരും ലോയേഴ്സ് ആരുമില്ല. I am the first lawyer. അപ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്യാനൊന്നും അല്ല, ഞാൻ സ്വയം ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ മര്യാദയ്ക്ക് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുമ്മനം രാജശേഖരൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ആറന്മുള എയർപോർട്ടുമായിട്ട്.
അതിനുശേഷം ശബരിമല വിഷയം വന്നു. ശബരിമല വിഷയത്തിൽ ധാരാളം കേസുകൾ ഫയൽ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ധാരാളം ഒരുപാട് കേസുകൾ നമ്മൾ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഇവൻ 144 പ്രഖ്യാപിച്ചതിനെതിരെ പോലും ഫൈറ്റ് ചെയ്യേണ്ടി വന്നു കേസുകൾ. 10ഓ 15ഓ കേസുകൾ ആ കാലത്ത് ഫയൽ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിനൊരു ഗ്യാപ്പ് വന്നു കഴിയുമ്പോഴത്തേക്കാണ് ആദ്യമായിട്ട് നമ്മുടെ കുരിശ് വെച്ചേക്കുന്ന സ്ഥലമുണ്ടല്ലോ, നമ്മുടെ വള്ളിയങ്കാവ് ക്ഷേത്രത്തിനടുത്ത്, എൻ്റെ പേര് ഞാനങ്ങ് മറന്നുപോയി, അവിടെ ഈ കുരിശിൻ്റെ ഒരു പ്രശ്നം എന്നെ അറിയിക്കുന്നത്. അങ്ങനെ യാദൃച്ഛികമായിട്ട് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതിനെപ്പറ്റി ഒരു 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 നിയമപരമായൊരു പഠനം, ഇതെങ്ങനെ ഈ ക്ഷേത്രഭൂമി പെരുവന്താനം വില്ലേജിലാണ്, അതിൻ്റെ പാഞ്ചാലിമേട്, പാഞ്ചാലിമേട്ടിൽ കുരിശ് സ്ഥാപിച്ചിരിക്കുന്നില്ല.
പാഞ്ചാലി.
അവിടെ അമ്പലമുള്ളതാണ്, ആ അമ്പലഭൂമിയാണ്, ക്ഷേത്രഭൂമിയാണത്. അവിടെയാണ് ഇപ്പോൾ ഒരു ടൂറിസം സെൻറ്ററും കുരിശും ഒക്കെ ഇരിക്കുന്നത്. കുരിശുകൾ 14ഓളം 24ഓളം കുരിശുകളുണ്ട്, ഇത്രയും കുരിശുകളൊക്കെ ഇരിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി ഒരു ഫൈറ്റിനിറങ്ങി അതിനുവേണ്ടി നിയമപരമായ കാര്യങ്ങൾ പഠിക്കുമ്പോഴാണ് സുപ്രീം കോടതിയുടെ ഒരു ഓർഡർ ഉണ്ടെന്നും ജഗന്നാഥപുരി കേസിൽ ക്ഷേത്രഭൂമികൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ അസറ്റ്സ് അല്ലെങ്കിൽ മിസ്മാനേജ്മെൻറ്റ് അന്വേഷിക്കാനായിട്ട് ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം കൊടുക്കുകയും അങ്ങനെ ഒരു പുതിയൊരു പന്താവ് വെട്ടി തുറന്നു.
അതെ.
ഇപ്പം എന്തായാലും വളരെ ഗംഭീരമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. അതിന് തന്നെ പ്രത്യേക ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ ഇപ്പോൾ ഹൈക്കോടതിയിലുണ്ട്. ദേവസ്വം ബോർഡിൽ പ്രത്യേകിച്ച് ഈ കേസിനായിട്ട് തന്നെ ഇങ്ങനത്തെ കേസുകളായിട്ട് ഒരുപാട് പേര് ഇപ്പോൾ കേസ് ഫയൽ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ധാരാളം കേസ് ഫയൽ ചെയ്യുന്നുണ്ട്. അതാണ് ഇപ്പം അവസാനം വന്നൊരു ജഡ്ജ്മെൻ്റ് ഉണ്ട്, മറ്റേ ഇവിടെ പോരുവഴി ക്ഷേത്രത്തിൻ്റെ ഭൂമി, അതിനകത്തൊരു സർക്കാർ സ്കൂളുണ്ട്, പഞ്ചായത്ത് മാർക്കറ്റും NSSും കയറിയിട്ടുണ്ട്. ഇതെല്ലാം ഒഴിപ്പിക്കാനായിട്ടിപ്പം തഹസിൽദാറുടെ ഓർഡർ വന്നിട്ടുണ്ട് ഹൈക്കോടതി ഉത്തരവിൻ്റെ മേലിൽ. അപ്പോൾ അതുമേൽ ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസുകളൊക്കെ വരുന്നുണ്ട്. വരും, തിരിച്ചു വരും. എവിടെ പോകാൻ, ഭഗവാന്റെ ഭൂമിയല്ലേ. നമ്മൾ ഭഗവാൻ വേണ്ടി നമ്മൾ നിഷ്കാമമായി പ്രവർത്തിക്കില്ലേ, എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടാവുമായിരിക്കും. നമ്മളിന്ന് ചെയ്യുന്ന ഇപ്പോഴും നമുക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാണ്. നമ്മളാരും ഹിന്ദുവായി ജനിച്ചത് നമ്മുടെ ഗുണം കൊണ്ടൊന്നുമല്ല, നമ്മുടെ കഴിവുമല്ല. നേരത്തെ പറഞ്ഞ മാതിരി വാളിൻ്റെ പുറത്തും കാശിൻ്റെ പുറത്തും ഒന്നും ആത്മാഭിമാനം കൈവിടിയാതെ സ്വാഭിമാനത്തോടു കൂടി ഹിന്ദുവായി പിടിച്ചു നിന്ന് നമ്മുടെ പിതാമഹന്മാരുടെ കഴിവാണ്. അവർ ഹിന്ദു ആയതുകൊണ്ടാണ് നമ്മൾ ഹിന്ദുവായി ജനിച്ചത്. അപ്പോൾ അതേമാതിരി നമുക്ക് നമ്മുടെ പിതാമഹന്മാർ പകർന്നു തന്ന ആ ഹിന്ദു ചൈതന്യം അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരം അടുത്ത തലമുറയ്ക്കും അത് കാണണം. അവർ ജനിക്കുമ്പോഴും ഇത് വേണം ഇവിടെ. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു ചെറിയ ശ്രമം.
ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു എന്നുള്ളതാണ് ഒരു കാലഘട്ടത്തിൽ.
അതൊക്കെ ഒരു പഴയ കാലം, രസമുള്ള കാലമായിരുന്നു.
പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസത്തെ വിമർശിക്കുന്ന വ്യക്തിയാണ്.
അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അതിനകത്തുള്ള തട്ടിപ്പ് മുഴുവൻ എനിക്ക് മനസ്സിലായിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല, അതിനകത്തുള്ള സകല കാര്യങ്ങളും. അതായത് ഞാൻ 13-ാം പാർട്ടി കോൺഗ്രസിൽ റെഡ് വോളണ്ടിയറായിട്ട് ഞാനും ഇവിടുത്തെ ഒരു പ്രമുഖ വ്യക്തി ഹൈക്കോടതിയിൽ, ഞാനിപ്പോൾ അദ്ദേഹത്തെ പറഞ്ഞത് ശരിയല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ മുമ്പിലും പുറകിലുമായിട്ട് നിന്ന് കൈ വീശി ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ് കവടിയാറിൽ നിന്ന് ശംഖുമുഖം വരെ മാർച്ച് ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പോൾ അതുമായി എത്രമാത്രം ഇൻവോൾവ് ആയിരുന്നു, പാർട്ടി മെമ്പറായിരുന്നു.
പക്ഷേ അതിനകത്തുള്ള മൊത്തം തട്ടിപ്പ് മനസ്സിലായി. ഒരു ഹിന്ദു വിരുദ്ധ പാർട്ടിയാണെന്നുള്ളത് വ്യക്തമാണ്. അക്കാലത്തും അതിന് മുമ്പ്, അതിന് തൊട്ട് മുമ്പ്, കാരണം എൻ്റെ അച്ഛനൊരു ആദ്യത്തെ OTC attend ചെയ്ത ഒരാളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ചായ്വ് ആദ്യകാലത്തൊക്കെ ഉണ്ടായിരുന്നു. സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് അച്ഛൻ്റെയൊക്കെ ഈ പറച്ചിലൊക്കെ കേട്ടിട്ട് അന്ന് കുമ്മനം രാജശേഖരൻ ആദ്യമായിട്ട് ഇലക്ഷൻ മത്സരം ഹിന്ദു മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് തെങ്ങിങ്ങനെ ഒരു ലോറിയിലിങ്ങനെ വെച്ച് രാജേട്ടൻ അതിനകത്ത് ഇങ്ങനെ കയറി പോകുന്നത് ഞാൻ കൊച്ചിലേ കണ്ടിട്ടുണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്. പക്ഷെ അതിനുശേഷം ഈ ലോ അക്കാഡമി എന്ന് പറയുന്നൊരു സ്ഥാപനത്തിലേക്ക് ചെന്നപ്പോഴത്തേക്ക് നമ്മളൊരു കമ്മ്യൂണിസത്തിൻ്റെ അസ്ഥിത നമ്മളെ കയറി പിടിക്കുകയും അങ്ങനെയാണ് നമ്മളെ കുറച്ച് നാളത്തെ വളരെ ഷോർട്ട് പീരീഡേ ഉള്ളൂ. പക്ഷേ ആ ഷോർട്ട് പീരീഡ് വളരെ ആത്മാർത്ഥത്തോടെ വർക്ക് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാ കാര്യങ്ങളും അറിയാതെ മൊത്തം ഹിന്ദു വിരുദ്ധമാണെന്ന് മനസ്സിലായി. കംപ്ലീറ്റ് ഹിന്ദു വിരുദ്ധമാണ്. അതിനകത്ത് നമുക്ക് ഒരു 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 സ്വാഭിമാനമുള്ള ഒരുത്തനും അതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ല, ഒരു ഹിന്ദുവിനും. കാരണം ക്രിസ്ത്യാനികൾക്ക് എന്തും അവരുടെ പള്ളിയിൽ പോകാം, അവരുടെ എല്ലാ ആചാരങ്ങളും ചെയ്യാം, ഹിന്ദുവിന് മാത്രമേ പറ്റില്ല ഉള്ളൂ. മുസ്ലിങ്ങൾക്കും ചെയ്യാം. ഇപ്പം പിന്നെ ഈ പറഞ്ഞാൽ എല്ലാ ജിഹാദികളുടെയും താവളമാണ്, ഒളിത്താവളമാണ് CPM എന്ന് പറയുന്നത്.
അതെ.
അത് സ്വാഭിമാനമുള്ളൊരു ഹിന്ദുവും അതേ നാളവിടെ പിടിച്ച് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെല്ലാം ഇപ്പോൾ വെളിച്ചാടും എല്ലാവരും. മിക്കവാറും എല്ലാവരും മാനസികമായിട്ട് എല്ലാവരും വിഷമത്തിലാണ്. എന്നോട് സംസാരിക്കുന്ന പലരും പഴയ സുഹൃത്തുക്കളൊക്കെ സഹിക്കാൻ വയ്യാതിരിക്കുകയാണ്, വേറെ മാർഗ്ഗമൊന്നുമില്ല.
അപ്പൊ ഈ പുറത്തേക്ക് വലിയ രീതിയിൽ എന്താ പറയാ ഹിന്ദു വിരുദ്ധതയും അല്ലെങ്കിൽ ദൈവങ്ങൾക്കെതിരെയും എല്ലാം സംസാരിക്കുന്നവർ ഒളിച്ചും പതിപ്പോ കഴിഞ്ഞ അവസാനമായി MV Govindan ജോത്സ്യനെ കണ്ടു എന്ന് പറയുന്ന ഒരു വിവാദമടക്കം രാത്രികാലങ്ങളിൽ പതുങ്ങിയൊക്കെ പോയി ദൈവവിശ്വാസികളാകുന്ന ഒരു കാര്യമുണ്ട്.
ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഇത് കമ്മ്യൂണിസം എന്നൊരു ആശയം തന്നെ നമുക്ക് ഹിന്ദു വിരുദ്ധമാണ്. അപ്പം നമ്മുടെ രാജ്യം, നമ്മുടെ ഈ മഹാരാജ്യം, ഹിന്ദു മഹാരാജ്യം അല്ലെങ്കിൽ ഭാരതം എന്ന രാജ്യം ഒരു ഹിന്ദു ആസ്ഥയിൽ ബേസ് ചെയ്തിട്ടുള്ള രാജ്യമാണ്. യാതൊരു തർക്കവും വേണ്ട. കാരണം ഭരണഘടന എടുത്ത് നോക്കിയാലും ഭരണഘടനയിലെ കാര്യങ്ങളെല്ലാം നമ്മുടെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻ, ആർമിയുടെ ആണെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻ്റെയും, ഇവൻ എന്താ പറയുക, നമ്മുടെ കോടതിയുടെ പുറകിലിരുന്ന് സത്യമേവ ജയതേ എല്ലാം നമ്മുടെ പുരാണങ്ങളിൽ നിന്നും നമ്മുടെ ഇതിൽ നിന്നൊക്കെ എടുത്തതാണ്, പുസ്തകങ്ങളിൽ നിന്നൊക്കെ എടുത്തതാണ്. അപ്പോൾ ഹിന്ദു ബേസുള്ള കൺട്രിയാണ്. അപ്പോൾ അതിനെതിരെ പ്രവർത്തിക്കുന്ന അധികം നാൾ നിൽക്കില്ല. അപ്പോൾ ഈ പറഞ്ഞ തട്ടിപ്പൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമെങ്കിലും സ്വന്തമായ കാര്യങ്ങളൊക്കെ അതൊക്കെ നടക്കും. ഇപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് പിണറായി വിജയൻ്റെ വീട്ടിൽ സ്ഥിരമായി പൂജകളുണ്ട്, ഇവൻ കോഴിവെട്ട് വരെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ. ശരിയാണോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ കേട്ടിട്ടുണ്ട്, ആരൊക്കെയോ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ അവിടെ നീരാഞ്ജനം ദിവസം കത്തിക്കുന്നുണ്ട്, കെടാവിളക്കുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതൊക്കെ ശരിയാണോന്നറിയില്ല, ആയിരിക്കാം, സത്യമായിരിക്കും, എനിക്കറിയില്ല.
ഒരു ചന്ദനക്കുറി പോലും തൊട്ട് കണ്ടിട്ടില്ല അദ്ദേഹത്തെ.
ഇല്ല, അതൊന്നും ചെയ്യില്ല, അതൊന്നും ചെയ്യില്ല. അതായത് നാട്ടുകാരെ പറ്റിക്കുക എന്നുള്ളതാണല്ലോ പ്രധാനമായിട്ട് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഏറ്റവും വലിയ, നമ്മൾ രാഷ്ട്രീയക്കാരുടെ ബേസിക്കലി നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഹിന്ദുക്കളെ പറ്റിച്ച് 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 ഇതൊന്നും മനസ്സിലാക്കാത്ത മണ്ടന്മാരായ ഹിന്ദുക്കൾ, വേണമെങ്കിൽ ജന്തുക്കൾ എന്ന് വിളിക്കാം, അവരെല്ലാം ക്യൂ നിന്ന് വീണ്ടും വോട്ട് ചെയ്യും, മതേതരത്വം പറഞ്ഞുകൊണ്ട് നടക്കും, ഹിന്ദു എന്ന് പറയുന്ന പുച്ഛമാണെന്ന് പറയും. It's all part of the game.
കമ്മ്യൂണിസത്തിനെതിരെ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു വ്യക്തിയാണ്. വെട്ടൊന്ന് മുറി രണ്ട് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം നിലനിൽക്കുന്നുണ്ട് ഇവർക്കിടയിലൊക്കെ.
കാര്യമില്ല. കാരണം പണ്ട് രമണ മഹർഷി എഴുതിയിട്ടുണ്ട്, ഇപ്പം ഇവിടുന്ന് നമ്മൾ പുനർജന്മത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണല്ലോ. നമ്മൾ ജനിച്ചു കഴിഞ്ഞിട്ട് മരണത്തിന് ശേഷം അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറാണ് രാജാ രവിവർമ്മ, ആർട്ടിസ്റ്റ് രാജാ രവിവർമ്മ. ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് അദ്ദേഹത്തെ അവിടെ വെച്ച് കാണാൻ പറ്റുകയാണെങ്കിൽ വളരെ ആനന്ദം ആലോചിച്ച് നോക്കൂ. പിന്നെ എൻ്റെ അച്ഛനെ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ അച്ഛനോട് ഒരുപാട് കടപ്പാടുണ്ട്. അച്ഛനോട് ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അച്ഛനെ മനസ്സിനെ വിഷമിച്ചിട്ടുണ്ട് എൻ്റെ പ്രവർത്തികൾ കാരണം. അപ്പോൾ അച്ഛനെ അവിടെ വെച്ച് പോയി കണ്ട് മാപ്പ് പറയണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പം അങ്ങോട്ട് ചെല്ലാൻ ആഗ്രഹിച്ചിരിക്കുക ഞാൻ. പെട്ടെന്ന് പോകണം എന്നുള്ളതാണ്. ആണ് പിന്മാരുടെ ഓലപ്പാമ്പ് പോയി പണി നോക്കാൻ പറ.
എന്തായാലും ഒരുപാട് സ്നേഹം കണ്ടതിൽ സംസാരിച്ചതിൽ.
വളരെ സന്തോഷം, വളരെ സന്തോഷം, വളരെ സന്തോഷം. നമസ്തേ.